Hello guys, welcome back to my YouTube channel. അപ്പോൾ ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ ഒരു ക്വിക്ക് ക്വിക്ക് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മുടെ അനുമോള് ഭയങ്കരമായിട്ട് കളിച്ച് കളിച്ച് മടുത്തു ഗൈസ്, കളിച്ച് മടുത്തു. അപ്പോൾ അതിന് പുള്ളിക്കാരി പുതിയൊരു സ്ട്രാറ്റജി എടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ നെവിൻ അനുമോളെ വെല്ലുവിളിച്ചൊരു പണിയിൽ പോയി പെട്ടിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ആര്യന് ഒരു ചെറിയൊരു നെവിൻ്റെ പാത പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. ആൻഡ് ബിഗ് ബോസ് കുറച്ചൊക്കെ തന്നെ എന്താ പറയുക, ബിഗ് ബോസും ഒരു തമാശക്കാരനാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും once again welcome back to my YouTube channel. അപ്പോൾ ആക്ച്വലി ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് കഴിയുമ്പോഴത്തേക്ക് അനുമോളുടെ 2 ദിവസം, 2, 3, 4 ദിവസം ഇപ്പോൾ അനുമോള് നല്ല കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ കണ്ടന്റ് കൊടുത്തത് കൊണ്ട് തന്നെ അനുമോൾക്ക് റെസ്റ്റ് വേണം. അപ്പോൾ അനുമോൾ ഇന്ന് മൗനവ്രതത്തിലാണ് ഗൈസ്, ആരടുത്തും സംസാരിക്കുന്നില്ല. സോ എല്ലാവരും പോയി അനുമോളുടെ അടുത്ത് ചോദിക്കുന്നത് എന്താ സംസാരിക്കാത്ത, എന്താ സംസാരിക്കാത്ത. സോ ആദില നൂറ എല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ ആകപ്പാടെ എന്താ പറയുക, നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് മാത്രം പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ ഫുഡ് ഉണ്ടാക്കിയത്, അതായത് കഴിഞ്ഞ ദിവസം ഫുഡ് ഉണ്ടാക്കിയായിരുന്നു അനുമോൾ കടലമാവ് വെച്ച്. അപ്പം ഞാൻ ആ ഫുഡ് ഉണ്ടാക്കിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ കടലമാവ് കിട്ടി, അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊന്നും ഉണ്ടാക്കുന്നുമില്ല, ആരും ഒന്നും ചെയ്യുന്നില്ല, അത് വെറുതെ നശിച്ചു പോവാണ്, മുഖത്തിടുക. അപ്പം അതുകൊണ്ടാണ് ഞാൻ കടലമാവ് വെച്ചിട്ട് ഞാനൊരു ദോശ, 2 ദോശ ഉണ്ടാക്കിയത്. അത് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം എനിക്കത് ഫീലായിപ്പോയി, അതാണ് ഞാൻ മൗനവ്രതത്തിലായിട്ടുള്ള കാര്യം എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. സോ അടുത്തത് അനുമോള് അപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഇന്നലെ ഞാൻ ഈ അടുക്കളയിൽ കയറില്ല എന്ന്. അപ്പം അനുമോളെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ നമ്മുടെ നെവിൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. പക്ഷെ അനുമോള് എത്ര കിലോ അരിയാ, എത്ര എന്താണ് മറ്റേ ഗ്ലാസ്സിൽ അരിയാണ് ഇടേണ്ടത്, കുറേ ഡൗട്ട് കേൾക്കുന്നുണ്ട്, ഒരു ഡൗട്ടിനും ഉത്തരം പറയുന്നില്ല അനുമോള്. അങ്ങനെ നെവിൻ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ അങ്ങനെ ആദിലയും നൂറയൊക്കെ വരുമ്പോഴത്തേക്ക് എന്താ എന്താ അവളുടെ ഒരു സാധനമില്ലേ, ആ സാധനം അനുമോളിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആദിലയും നൂറയും മാറിപ്പോയിരുന്ന അവരുടെ പഴയ പരിപാടി തുടങ്ങിയിട്ട് അവർ പറയുന്നുണ്ട്, ആക്ച്വലി അനുമോളെന്ന് പറയുന്ന ഒരാൾ നമ്മളിപ്പോൾ എപ്പോഴും പുള്ളിക്കാരിയുടെ പോസിറ്റീവ്സ് പറഞ്ഞുകൊണ്ടിരുന്ന പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടും. അത് ആക്ച്വലി ശരിയായൊരു കാര്യമാണ്. പ്ലാച്ചീനെയൊക്കെ ഈ പുള്ളിക്കാരി കൂട്ടുപിടിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു പാവയാണല്ലോ, ഇവളെന്ത് പറഞ്ഞാലും അത് കേട്ടോളും. സോ അതുകൊണ്ട് പുള്ളിക്കാരിക്ക് അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ആണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. Then അവിടെ ഒരു ടാസ്ക് വരികയാണ്, അതായത് കോയിൻ ടാസ്ക്. അവിടെ ഇവിടെ എല്ലാം തപ്പിപ്പറക്കുക, തപ്പിപ്പറക്കിയിട്ട് ഒരു കാർഡുണ്ട്. അപ്പോൾ അത് ചിരണ്ടിയിട്ട് അതിനകത്ത് എത്ര കോയിൻ, സം കാർഡ്സിൽ ബേൺ ഔട്ട് എന്ന് പറയും, അതായത് ഉള്ള പോയിന്റ്സ് എല്ലാം നമുക്ക് നഷ്ടപ്പെടും. സോ അങ്ങനെ അതിനെ തുടർന്ന് കുറേ സാധനങ്ങളൊക്കെ അവിടെ നടന്നു കേട്ടോ. അതായത് അക്ബറിന്റെ പാവ ഇന്നലെ എടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ ആദിലയ്ക്ക് കിട്ടുന്ന ഒരു ബേൺ കാർഡാണ്. അപ്പം അവൾക്ക് കിട്ടിയ കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ അവൾക്കുള്ള കോയിൻസ് എല്ലാം പോയിന്റ്സ് എല്ലാം ബേൺ ഔട്ടായി പോകും. സോ അതെല്ലാവരും കുറേ പേര് പറയുന്നുണ്ട് അത് അക്ബറിനെ ഇന്നലെ പാവേനെ എടുത്തുകൊണ്ട് ആ ഒരു കർമ്മ കിട്ടിയതാണ്. ആക്ച്വലി ഈ കർമ്മയ്ക്കൊക്കെ അപ്പുറം നമ്മുടെ അനുമോൾ ശാപം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അനുമോളെ ഇന്നലെ എന്താ പറയുക, അക്ബർ അല്ല ആദിലയൊക്കെ ഫുഡിന് വേണ്ടി അടി ഉണ്ടാക്കാൻ പുള്ളിക്കാരുടെ പോയെന്ന് നമുക്ക് വിചാരിക്കാം. ഓക്കെ, അങ്ങനെ കുറേ ശാപങ്ങളൊക്കെ ആ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അതായത് അനുമോള്, അതായത് ഈ കോയിൻസിന്റെ, ഞാൻ ഈ ഒരു ഗെയിം ഫുള്ളായിട്ട് പറയുന്നില്ല കേട്ടോ. ആക്ച്വലി നമ്മുടെ ആര്യനാണ് ഫസ്റ്റ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ആര്യൻ കള്ളത്തരത്തിൽ കളിച്ച് ഫസ്റ്റ് അടിച്ച ഒരു ഗെയിമാണിത്. അപ്പോൾ ആര്യന് കാർഡ് കിട്ടി. അപ്പോൾ ആര്യൻ ചെറുതായിട്ടൊന്ന് ചിരണ്ടി നോക്കുമ്പോൾ അതിൽ എന്തോ എഴുതിയിട്ടുണ്ട്. അപ്പം ഈ യെല്ലോ കാർഡായിരുന്നു അതിലേക്ക് കിട്ടി ബേൺ ഔട്ട് ആയത്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് മനസ്സിലായി ഈ കാർഡ് എടുത്തു കഴിഞ്ഞാൽ എന്തോ പണിയാണ്. 4 കാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവനാരും കാണാതെ പോക്കറ്റ് വെച്ച് അതെടുത്ത് പിന്നെ സോഫയുടെ ഇടയ്ക്ക് കുത്തി കയറ്റുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, ബിഗ് ബോസെ ഇവൻ അനീഷ് ഇവൻ കള്ളത്തരം കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ബിഗ് ബോസ് എന്തായാലും അപ്പം അങ്ങനെ കള്ളത്തരം കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം ആരും കണ്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അനീഷും അക്ബറും പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ആ സംഭവങ്ങൾ അങ്ങനെ വെക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനീഷ് ആണെങ്കിൽ ഈ സെക്കൻഡ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്, രണ്ടാമത്തെ പോയിന്റിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഗെയിമൊക്കെ കഴിഞ്ഞു. അപ്പം ഈ ഒരു വീക്ക്ലി ടാസ്ക് വരുമ്പോഴത്തേക്ക് എല്ലാ ഗെയിമിന്റെയും കൂടെ ഹൈ സ്കോർ വരുമ്പോഴത്തേക്ക് ആര്യൻ തന്നെയാണ് ഫസ്റ്റ് സ്കോറ്. Then Aneesh ഉണ്ട്, അതുപോലെ തന്നെ ഷാനവാസ് ഉണ്ട്, then അനുമോളുണ്ട്. അനുമോളൊക്കെ നല്ല പ്രകടനമാണ്, 180 സംതിങ് പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ ഏറ്റവും ഹയസ്റ്റ് വന്നേക്കുന്നത് 200 സംതിങ് ആണ് നമ്മുടെ ആര്യന് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ പോയിന്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പം നമ്മുടെ അനീഷ് പോയിട്ട് പറഞ്ഞു നല്ല ഗെയിമായിരുന്നു എന്നൊക്കെ ആര്യനോട് പറയാം. എന്നിട്ട് വന്നിട്ട് ബിഗ് ബോസിനോട് പറയാം, ബിഗ് ബോസ് ആര്യന്റെ ഗെയിം മോശമായിരുന്നു, ആര്യൻ പിന്നെ കള്ളക്കളിയായിരുന്നു, ആര്യന്റെ പോയിന്റ്സ് ഒക്കെ റദ്ദാക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം നെവിനാണെങ്കിൽ ഈ കത്തി എടുത്തോണ്ട് ഈ സോഫയുടെ ഇടയ്ക്കുള്ള ഈ അവൻ വെച്ച കാർഡ് എടുക്കാൻ വേണ്ടി വരിക. അപ്പോഴത്തേക്ക് ബിഗ് ബോസ് പറയാം കത്തി താഴെ ഇടറാന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിന്റെ ഡയലോഗും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ആര്യൻ ഇങ്ങനെ കള്ളത്തരം ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ആര്യന് പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ് ഈ ഒരു കോയിൻ ടാസ്കിൽ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യന് ഉപ്പ് കഴിക്കാൻ പറ്റില്ല, അല്ല കിഴങ്ങ് കഴിക്കാൻ പറ്റില്ല, കിഴങ്ങിട്ട സാധനം. ആൻഡ് ഷാനവാസിന് പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട്, ഷാനവാസിന് ഉപ്പ് കഴിക്കാൻ പറ്റില്ല. Then അനുമോൾക്കാണെങ്കിൽ ദീപാവലിക്ക് വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ട സാധനങ്ങൾ കഴിക്കാൻ പറ്റില്ല. സോ ഈ നെവിനാണെങ്കിൽ ഉണ്ടല്ലോ കടലക്കറി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് മൊത്തം കിഴങ്ങ് അരച്ച് ചേർക്കുക, കുറച്ചെടുത്ത് കറി മാറ്റി വെക്കുന്നുണ്ട്, ഫ്രിഡ്ജിൽ പാത്ത് വെച്ചേക്കുക എന്തെങ്കിലും ഇതായ കൊടുക്കാന്ന് ഓർത്ത്. പക്ഷെ കിഴങ്ങ് അരച്ച് ചേർത്തേക്കുവാണ് കടലക്കറിക്കകത്ത്. അങ്ങനെ അങ്ങനത്തെ സംഭവമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പാവ എടുത്തല്ലോ, ഇന്നലെ ആദിലയാണല്ലോ എടുത്തത്, പക്ഷെ അനുമോൾ എടുത്തെന്നുള്ള രീതിയിലാണ് അക്ബർ ഇരിക്കുന്നത്. അപ്പോൾ അക്ബർ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. 2 ദിവസമായിട്ട് അക്ബർ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ പിന്നെ അങ്ങനെ ഈ പാവേനെ എടുത്തത് ആദിലയാണെന്ന് ആദില അക്ബറിന്റെ അടുത്ത് സമ്മതിക്കുകയാണ്. അപ്പോൾ അക്ബർ ഭയങ്കര കരച്ചിലാണ്. എന്നിട്ട് അക്ബർ പറയും, എന്നെ ആർക്കും ഇഷ്ടമല്ല, എൻ്റെ അടുത്ത് ആരും വരത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മെൻ്റലി അങ്ങ് തളർന്നിരിക്കുകയാണ് കേട്ടോ അക്ബർ. അങ്ങനെ അക്ബർ അങ്ങനത്തെ ഒരു ഇതിലിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എന്താ പറയുക, അനുമോള് ഇങ്ങനെ എന്താണ് മിണ്ടാത്തത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ അനുമോളുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ അനുമോള് അപ്പോഴും മിണ്ടുന്നില്ല. അപ്പോൾ അനീഷ് വന്നിട്ട് അനുമോള് കിടക്കുകയാണ്. അപ്പോൾ അനീഷ് വന്നിട്ട് അനുമോളുടെ അടുത്ത് ചോദിക്കുകയാണ്, നീ ഇങ്ങനെ എപ്പോഴും ചിലച്ചോണ്ടിരിക്കുന്നതല്ലായിരുന്നോ, നീ എന്താ കിടക്കണേ, എന്താ സൈലൻ്റ് ആയിട്ടിരിക്കുന്നേന്നൊക്കെ. അപ്പോൾ ആ ഫുഡിൻ്റെ ഇഷ്യൂ ആണെന്നുള്ളത് അനുമോള് പറയും. പിന്നെ ഞാൻ കുറച്ച് ദിവസം ഞാൻ ആക്റ്റീവ് ആയിരുന്നല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, പിന്നെ നമ്മുടെ ആര്യനാണെങ്കിൽ ഷാനവാസിൻ്റെ അടുത്ത് പറയാം, നമുക്ക് ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കാം, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഫുഡ് ഉണ്ടാക്കാം. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, എടാ മണ്ട, എനിക്കാണെങ്കിൽ ഉപ്പ് കഴിക്കാനാണ് പറ്റാത്തത്, നിനക്ക് ഉപ്പ് കഴിക്കാം, സോ നിനക്ക് ആദ്യം ഉണ്ടാക്കുന്ന ഫുഡ് എന്താണോ അതെടുത്ത് മാറ്റി വെച്ചിട്ട് എന്നാ എന്താണെങ്കിലും ഫുഡ് എനിക്ക് ആ മാറ്റി വെച്ചാൽ മതി, പക്ഷെ നിനക്ക് കിഴങ്ങിട്ട സാധനം കഴിക്കാൻ പറ്റത്തില്ല എന്നാ ഇവനോട് എത്ര വട്ടം പറഞ്ഞിട്ടും ഇവനത് മനസ്സിലാവുന്നില്ല. സോ ഇന്ന് വലിയ, അതായത് ഈ ഒരു എപ്പിസോഡ് വളരെ ക്വിക്കായിട്ട് പറയാനായിട്ടുള്ള ഒരു എപ്പിസോഡേ ഉള്ളൂ. കഴിഞ്ഞ എപ്പിസോഡ് പോലെ വലിയ ടാസ്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ല. അപ്പോൾ കൂടുതലായിട്ടും ഒന്നും പറയാനില്ല. അനുമോള് എന്തായാലും മിന്നി കാറിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ വന്നിട്ട് അനുമോളെ എന്ത് ചെയ്യും എന്നൊന്നും അറിയത്തില്ല. ആൻഡ് നമ്മുടെ അക്ബർ കുറച്ച് തളർന്നിരിക്കുകയാണ് ഗൈസ്. അക്ബർ ഇന്നലെയും കരച്ചിലായിരുന്നു, ഇന്നും കരച്ചിലായിരുന്നു. So something affected him, right? അതായിരിക്കാം, എന്തോ അഫക്റ്റ് ആയിട്ടുണ്ടായിരിക്കും. അനുമോള് ജാക്കി വെച്ച കാര്യമൊക്കെ പറഞ്ഞതുകൊണ്ടായിരിക്കാം അക്ബർ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും അടുത്ത ദിവസം നമുക്ക് ഒരു റിവ്യൂ ആയിട്ട് വരുന്നത് വരേക്കും it's me Chanchal signing off. Bye.